malayalam ത്തിൽ neelathamara എന്ന ഒരൊറ്റ സിനിമയിലൂടെ തന്നെ മലയാളികൾക്ക് പ്രിയങ്കരിയായി തീർന്ന നായികയായിരുന്നു അർച്ചന കവി. സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്ന താരം നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം ടൊവിനോ തോമസ് സിനിമയായ ഐഡന്റിറ്റിയിലൂടെ തിരിച്ചു വരികയാണ്. ബിഗ് സ്ക്രീനിൽ തന്റെ മുഖം കണ്ടിട്ട് 10 വർഷമായെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ അർച്ചന പറയുന്നത്. വ്യക്തിഗത ജീവിതത്തിൽ പങ്കുവച്ച പല പ്രശ്നങ്ങളും തന്റെ മടങ്ങിവരവിനെ ബാധിച്ചുവെന്നും ദീർഘമായ കുറിപ്പിൽ അർച്ചന പറയുന്നു. എന്റെ ജീവിതത്തിൽ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ സിനിമ മുന്നിൽ വരുന്നത്. വിഷാദവുമായി പോരാടുന്നതിനാൽ തന്നെ സിനിമയോട് നീതി പുലർത്താനാവുമോ എന്ന് സംശയമായിരുന്നു. എന്നാൽ സംവിധായകൻ അഖിൽ പോൾ എന്റെ ഒപ്പം തന്നെ നിന്നു. നല്ല സുഹൃത്തായി മാറി. മരുന്നുകൾ ഞാൻ കൃത്യമായി കഴിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തി. ബുദ്ധിമുട്ടേറിയ ദിവസങ്ങളിൽ എന്നോടൊപ്പം പ്രാർത്ഥിച്ചു. ഞാൻ ഡോക്ടർമാരെ മാറ്റി. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് രോഗത്തിന്റെ സൂചന പോലും വന്നില്ല. ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. പ്രസവമുറിയിൽ ആശങ്കയോടെ നിൽക്കുന്ന ഭർത്താവിന്റെ അവസ്ഥയിലാണ് ഞാൻ. ആളുകൾക്ക് സിനിമ ഇഷ്ടപ്പെടുമെന്ന പ്രതീക്ഷയിലാണ്. നീലത്താമരയ്ക്ക് ശേഷം എന്റെ സിനിമ കാണാൻ മാതാപിതാക്കൾ കേരളത്തിലേക്ക് വരുന്നു. ഒരു പുനർജന്മം പോലെ തോന്നുന്നു. ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ അർച്ചന ഇങ്ങനെ കുറിച്ചു. neelathamara എന്ന ലാൽ ജോസ് സിനിമയിലൂടെ മലയാള സിനിമയിലെത്തിയ Archana Kavi Mummy and Me, Salt and Pepper, Honey Bee തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. പ്രീ മെൻസ്ട്രുവൽ ഡൈസ്ഫോറിക് ഡിസോർഡർ എന്ന രോഗാവസ്ഥയിലായിരുന്നു താരം. കഴിഞ്ഞ 3 വർഷം അതിനുള്ള ചികിത്സയിലാണ്. അതിനിടയിൽ താരം വിവാഹമോചിതയാവുകയും ചെയ്തിരുന്നു.